പ്രവചനങ്ങൾ കൊണ്ട് കേരളത്തെ അത്ഭുതപ്പെടുത്തുകയാണ് കലിയുഗ ജ്യോത്സ്യൻ ഡോക്ടർ സന്തോഷ് നായർ. അദ്ദേഹം 2024-ൽ നടത്തിയത് 91 പ്രവചനങ്ങൾ. ആ 91 പ്രവചനങ്ങളിൽ 76 എണ്ണം സത്യമായി മാറി. ഏറ്റവും ഒടുവിൽ സത്യമായി മാറിയ പ്രവചനം ബംഗ്ലാദേശ് കലാപമാണ്. ബംഗ്ലാദേശ് കലാപം നടക്കുമെന്ന് അദ്ദേഹം കൃത്യമായി പ്രവചിച്ചിരുന്നു. പ്രവചനം ഒരു സിദ്ധിയാണ്. ജ്യോതിഷത്തിന്റെ മറ്റൊരു വശമാണ് പ്രവചനം. ആ പ്രവചനത്തിൽ സന്തോഷ് നായർക്ക് പിഴയ്ക്കാറില്ല. കൃത്യമായ പ്രവചനം അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെയും മറ്റ് ഫേസ്ബുക്കിലൂടെയും ഒക്കെ നൽകുന്നു. നിരവധി അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ലോകത്ത് എമ്പാടും അദ്ദേഹത്തെ കാത്തിരിക്കുന്ന വിശ്വാസികൾ ഏറെയാണ്. ഹോളണ്ട്, നെതർലാൻഡ്സ് അടക്കമുള്ള രാജ്യങ്ങളിൽ അദ്ദേഹത്തിന് വിശ്വാസികളുണ്ട്. അവരെല്ലാം അദ്ദേഹത്തിന്റെ പ്രവചനത്തെ ശ്രദ്ധയോടുകൂടി നോക്കുന്നു. പ്രവചനങ്ങളുടെ എണ്ണത്തിൽ ഗിന്നസ് ബുക്കിൽ ഇടം തേടാനുള്ള സാധ്യതകൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഇപ്പോൾ വീണ്ടും ആദരിക്കപ്പെട്ടിരിക്കുന്നു. My home Kerala charitable society നടത്തിയ സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവത്തിന്റെ ഭാഗമായി അദ്ദേഹത്തെ ആദരിച്ചു. പ്രവചന കുലപതി പുരസ്കാരം നൽകിയാണ് അദ്ദേഹത്തെ ആദരിച്ചത്. സംവിധായകൻ രാജസേനനാണ് അദ്ദേഹത്തിന് പ്രവചന കുലപതി പുരസ്കാരം കൊടുത്തത്. രാജസേനനെ കൂടാതെ പ്രശസ്ത ന്യൂറോളജിസ്റ്റ് ഡോക്ടർ ഷാജി പ്രഭാകരനും ഈ ചടങ്ങിൽ പങ്കെടുത്തു. ഡോക്ടർ സന്തോഷ് നായർ അസാധ്യമായ പ്രവചന കുലപതിയാണെന്ന്, പ്രവചന രംഗത്തെ വേറിട്ട കാഴ്ചയാണെന്ന് രാജസേനൻ പറഞ്ഞു. ഒരുപാട് അംഗീകാരങ്ങളും അവാർഡുകളും ഒക്കെ ഡോക്ടർ സന്തോഷ് നായർക്ക് ലഭിക്കാറുണ്ട്. അദ്ദേഹം തന്റെ ജീവിത നിയോഗം അതേപടി വളരെ വിശുദ്ധമായി തുടർന്നു പോകുന്നു. ഒരുപാട് പേർക്ക് അദ്ദേഹം സഹായഹസ്തമായിട്ടുണ്ട്. രോഗികൾക്ക്, നിർധനരായ കുട്ടികൾക്ക് ഒക്കെ അദ്ദേഹം സഹായഹസ്തം നൽകുന്നു, ഇരുചെവി മറുചെവി അറിയാതെ. ജ്യോതിഷത്തിൽ അദ്ദേഹം ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും ടോപ്പാണ്. അദ്ദേഹത്തിന്റെ ഓഫീസിൽ, കേരളത്തിലെ ഓഫീസിൽ വിദേശികളടക്കം പലരും എത്തുന്നു. അത്രമാത്രം വിശ്വാസമാണ് ഡോക്ടർ സന്തോഷ് നായരുടെ പ്രവചനത്തിന് വിശ്വാസികൾ നൽകുന്നത്. എന്തായാലും അദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരം തന്നെ my home Kerala charitable society നൽകിയിരിക്കുന്നു. അദ്ദേഹത്തെ സംവിധായകൻ രാജസേനൻ ആദരിക്കുന്നു. ആ ചടങ്ങിൽ ഡോക്ടർ ഷാജി പ്രഭാകരൻ പങ്കെടുക്കുന്നു. ഇതൊക്കെ വളരെ ശ്രദ്ധേയമാണ്. മൂന്ന് പ്രതിഭകളാണ് അവിടെ പങ്കെടുത്തത്. ഈ മൂന്ന് പ്രതിഭകളും വേറിട്ട പ്രതിഭകളാണ് എന്നുള്ളത് ശ്രദ്ധേയം. ഡോക്ടർ ഷാജി പ്രഭാകരൻ ന്യൂറോളജി രംഗത്ത് തഴക്കം വന്ന ഡോക്ടറാണ്.
രാജസേനനെ പറ്റി പറയേണ്ടതില്ല. സന്തോഷ് നായർ പ്രവചന രംഗത്ത് ശക്തമായ സാന്നിധ്യമായി നിലകൊള്ളുന്ന വടവൃക്ഷമാണ്. ജ്യോതിഷത്തിന്റെ പരമ്പരാഗത മാമൂലുകളെ, ജ്യോതിഷത്തിന്റെ പരമ്പരാഗത രീതികളെ ഒക്കെ മാറ്റിക്കൊണ്ട് കലിയുഗ ജ്യോത്സ്യം എന്നൊരു ജ്യോതിഷ ശാസ്ത്രം തന്നെ അദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ജ്യോതിഷ പഠന ക്ലാസ് നടത്തുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും സന്തോഷ് നായർക്ക് Politics Kerala യുടെ അഭിനന്ദനങ്ങൾ.